Bigg Boss Malayalam season സെവനിന്റെ live അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിലെ അനീഷും അനുമോളും ജിഷിനും പൊളിച്ചടുക്കി എന്ന് വേണം പറയാനായിട്ട്. അനീഷ് നല്ല രീതിയിൽ ആ ഒരു ടാസ്ക് പെർഫോം ചെയ്യുന്നുണ്ട്. അവിടെ ആ പ്രോഡക്റ്റ് ക്വാളിറ്റി കൺട്രോൾ ചീഫ് ഓഫീസറായിട്ട് നിൽക്കുന്നത് അനുമോളും ജിഷിനും കൂടെയാണ്. അവരാണ് ആ ബോട്ടിലെല്ലാം ചെക്ക് ചെയ്യുന്നത്. അങ്ങനെ ബോട്ടിൽ ടാസ്കിൽ നമ്മുടെ അനീഷ് നല്ല രീതിയിൽ ആ ടാസ്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ അനീഷ് എല്ലാം ലെമണെല്ലാം ജ്യൂസെല്ലാം നിറച്ചുകൊണ്ട് ആ ബോട്ടിൽ അനു അനുമോളുടെ അടുത്ത് വന്ന് കൊണ്ടു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവിടെ ചെക്ക് ചെയ്യുന്നുണ്ട്. അനുമോൾ ഇങ്ങനെ നെക്കി നോക്കുന്നുണ്ട്. ചില ബോട്ടിലൊക്കെ അനുമോൾ നെക്കി നോക്കുമ്പോൾ അവിടുന്ന് ലീക്ക് വരുന്നുണ്ട്. അങ്ങനെ ഞെക്കേണ്ട ആവശ്യമില്ല അവിടെ. പിന്നെ അനുമോള് പറയുന്നുണ്ട്, ഇതിനകത്ത് എന്താ കർ ബ്ലാക്ക് കളറ് ഒരു വേസ്റ്റ്, നിങ്ങൾ ഉച്ചക്ക് ഫുഡ് കഴിച്ചതിന്റെ ബാക്കിയാണോ എന്നൊക്കെ അനുമോള് നല്ല രീതിയിൽ ഷൈൻ ചെയ്തുകൊണ്ട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് നമ്മുടെ അനീഷ് പറയുന്നുണ്ട്, ചെറിയ ചെറിയ കംപ്ലൈന്റ് ഒന്നും വലിയ ഇഷ്യൂ ആക്കല്ലേ, കമ്പനി പൊട്ടിക്കല്ലേ മേഡം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനീഷ് റിക്വസ്റ്റ് ചെയ്യുന്നതും കാണുന്നുണ്ട്. എന്തായാലും ഒരു കിടിലൻ ടാസ്ക് ആയിരുന്നു. അനീഷും അനുമോളും ജിഷിനും ഇതിൽ പൊളിച്ചടുക്കിയെന്ന് വേണം പറയാനായിട്ട്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.